Carburetor നമ്മളിപ്പോൾ കണ്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുന്ന സമയത്ത് ഓഫായി പോവുകയാണ്. Tech and agri ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വർക്കിൻ്റെ ഒരുപാട് വർക്കുള്ള കാരണമാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അത്യാവശ്യം നമുക്ക് ചെയ്യാവുന്ന വീഡിയോസ്, അതായത് വർക്കൊക്കെ നമ്മൾ വീഡിയോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ഒരു Carburetor അയച്ചു തന്നിട്ടുണ്ട്, കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ട്. കുറേ സ്ഥലത്ത് കാണിച്ചു, കംപ്ലൈൻറ്റ് തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ എത്തിക്കഴിഞ്ഞാൽ തീർക്കും, തീരാൻ പറ്റുന്നൊന്നുമല്ല ഞാൻ പറയണത്. ഇനി ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇതിൽ കോമൺ ആയിട്ട് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും പുള്ളിക്കാരന് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് അയച്ചു തന്നാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, മറ്റ് അലൈൻമെൻറ്റുകൾ പോവുക, അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ റെഡിയാക്കിയാലും റെഡി ആവില്ല. സാധാരണഗതിയിൽ അങ്ങനെ തന്നെ ഉണ്ടാവുക. എന്നാലോ ഈ സാധനം അല്ലാത്ത മെക്കാ ടെക്നീഷ്യന്മാർ പറയണത്, അതായത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ടെക്നീഷ്യന്മാർ മിക്ക ആളുകളും ചൂഷണം ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലൈൻ്റ് ആവൂല എന്നാണ് പറയുന്നത്. ശരിക്ക് എല്ലാ സമയത്തും ഒരു പത്ത് വർഷത്തിലേറെയൊക്കെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാതെ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ Carburetor എന്ന്. പക്ഷേ ഞാനും ചിലപ്പം ഒരു വർഷം ആവുന്നതിൻ്റെ മുമ്പ് Carburetor ഒഴിവാക്കിയിട്ടുണ്ട്. റിസ്ക് എടുക്കാൻ നിൽക്കില്ല, പുതിയ വാങ്ങും. കാരണം നമുക്ക് വർക്ക് പോകും, ഇതിൻ്റെ പിന്നാലെ നടക്കാൻ സമയമില്ലാത്തതുകൊണ്ടും പറ്റാത്തതുകൊണ്ടും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുകയാണ്. അതായത് നല്ല കണ്ടീഷനുള്ളൊരു മെഷീനിൽ നമ്മളിത് കംപ്ലൈൻറ്റ് ഉള്ളത് ചെയ്ത് സ്റ്റാർട്ടാക്കി നോക്കുക. പിന്നെ കുറച്ച് സ്ക്രൂകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടും അലൈൻമെൻ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പം ഇത് ശരിയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ചെയ്തിട്ട് അത് വീഡിയോ ആക്കി കാണിച്ചു തരും. അതിന് മുന്നോടിയായിട്ട് ബാക്കി ഭാഗങ്ങൾ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പം ഇത് ചെയ്തതിന് ശേഷം ഫുൾ വീഡിയോ ഇത് റെഡി ആയി കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു മെഷീന് അത്യാവശ്യം കണ്ടീഷനുള്ളൊരു മെഷീൻ, ഇത് പക്ക കണ്ടീഷൻ മെഷീനൊന്നും അല്ല, അങ്ങനെ ഒരു അത്യാവശ്യം കണ്ടീഷനുള്ളൊരു മെഷീനിൽ നമുക്ക് ഇട്ട് നോക്കാം. പിന്നെ നല്ല പവർ എടുക്കുന്ന ടൈപ്പ് മെഷീനിലായിരിക്കണം നമ്മൾ കംപ്ലൈൻറ്റുള്ള മെഷീനുകൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. പവർ കുറഞ്ഞതിൽ, അതായത് എഞ്ചിന് ഒരു പവർ ഇല്ലാത്തതിലൊന്നും ടെസ്റ്റ് ചെയ്യാൻ പാടില്ല, റിസൾട്ട് കിട്ടൂല. അപ്പോൾ ഇത് മെഷീനിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അല്ല, കാർബറേറ്ററിന് ചെറിയ പ്രശ്നം ഇതിനുമുണ്ട്. അതായത് ചോക്കിലിട്ട് ആക്സിലേറ്ററിൽ പിടിച്ച് ടൈ കാർ സ്റ്റാർട്ട് ചെയ്തെങ്കിലേ സ്റ്റാർട്ട് ആവുള്ളത്. അപ്പോൾ എന്നാലും വർക്കായി കഴിഞ്ഞാൽ ഹൈ പവറിൽ വർക്ക് ചെയ്യും ഈ എഞ്ചിന്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ എഞ്ചിൻ തന്നെ ഇതിന് തിരഞ്ഞെടുത്തത്. എൻ്റെ കാർബറേറ്ററിനെ ക്ലീൻ ചെയ്യാൻ അയക്കണേ, ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മളെ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറയുന്ന കാർബറേറ്ററാണ് നമ്മളിതിൽ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാർബറേറ്ററിൻ്റെ ഈ ലോക്ക് സിസ്റ്റം ഇതും തമ്മിൽ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ മുൻഭാഗത്തുള്ള നെറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നം തീരുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് തിരിച്ച് ടൈറ്റ് ചെയ്താൽ മതി.
നമ്മൾ Carburetor കൊടുത്തയച്ച കൂട്ടത്തിൽ ഈ ഗാസ്കറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഗാസ്കറ്റ് തന്നെ കയറ്റി നമുക്കിത് ഫിറ്റ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ മേൽഭാഗം ഇതിൻ്റെ മേൽഭാഗത്തിൽ പ്രത്യേകിച്ച് കാണിച്ചു തരാനുള്ള ഭാഗം എന്ന് പറഞ്ഞാലേ, നമ്മൾ പുതിയ മെഷീന്, നമ്മൾ ജാഫ മെഷീൻ ഇപ്പോൾ ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചതിന് ശേഷം ഈ ഈ ഭാഗത്തെത്തുമ്പോൾ ഒരു കൺഫ്യൂഷൻ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, ഇതെങ്ങനെ ഈ കേബിള് കാർബറേറ്ററും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യാമെന്ന്. കണക്ട് ചെയ്യാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതാ നമുക്കിത് കഴിയുന്നുണ്ടെങ്കിൽ ഇതാ ഈ സംഭവം ഇങ്ങനെ തിരിച്ച് വലി വലിച്ചു പിടിക്കുക. അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഈ കേബിള് ഇതിനുള്ളിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ആക്സിലേറ്റർ അങ്ങനെ കേബിളൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ കയറും. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കേസുള്ളൂ. എന്നിട്ട് ഇത് വിട്ട് കഴിഞ്ഞാൽ കണ്ടോ കേബിൾ കണക്റ്റായി. അപ്പോൾ ഇതൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഇതിനുള്ളിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്സിലേറ്റർ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് കറക്റ്റായിട്ട് കയറുകയും ചെയ്യും. കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. പക്ഷെ നമുക്ക് മെഷീൻ എടുത്തതിന് ശേഷം വിളിച്ചിങ്ങനെ ചോദിക്കും, കൺഫ്യൂഷൻ പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്ര സിമ്പിളായിട്ട് ഇത് ഇടാൻ പറ്റും. ഈ ഭാഗം ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് ഇത്രയുള്ള. പിന്നെ നമുക്കിതൊന്ന് സ്റ്റാർട്ടാക്കി നോക്കണം. ആദ്യം ഇതിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് കൊടുത്തതിന് ശേഷം അത് നമ്മൾ ഫ്യൂവല് കയറുന്ന ഭാഗത്ത്, അതായത് നമ്മൾ വെള്ള പൈപ്പാണ് ഫ്യൂവല് കയറുന്നത്. അപ്പം അത് കുത്തിയതിന് ശേഷം നമ്മൾ ഓവർഫ്ലോ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ആദ്യം ചെക്ക് ചെയ്യണം. ഓവർഫ്ലോ ഉണ്ടെങ്കിൽ ഇതാ ഇതിലെ ഫ്യൂവല് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ പ്രൈമറി ബൾബിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററിന് മേജർ വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലെങ്കിൽ കണ്ടോ ഫ്യൂവല് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പ്രൈമറി ബൾബിൽ പ്രസ് ചെയ്യുമ്പോഴാണ് വരുന്നത്. പിന്നെ വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഫ്യൂൽ പൈപ്പ് ഓവർഫ്ലോ പൈപ്പ് കൊടുക്കുക. ഒരു രണ്ട് പ്രാവശ്യം കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചോക്കിൽ ഓൾറെഡി ചോക്കിലാണ്, ചോക്കിലിട്ടതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പം ഇത് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ കാർബറേറ്ററാണ്. Carburetor ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടായി. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കടന്നിട്ട് വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആക്സിലേറ്റർ ഒന്നും കൊടുക്കാതെ തന്നെ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഭാഗം ഈ ഭാഗത്താണ്. അതായത് ഓവർഫ്ലോ ഓവർ ആക്സിലേറ്ററിലാണോ അത് കിടക്കണത്, അതായത് സ്ലോ സ്പീഡ് കൂട്ടി ഇട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ എൻ്റെ കാർബറേറ്ററിൽ സ്ലോ സ്പീഡിന് വേണ്ടിയിട്ട് നെറ്റ് കുറച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് ലൂസാക്കി കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആവുമോ എന്ന് നോക്കണം. അതാണ് ഇനി രണ്ടാമത്തെ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളും മെഷീൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് നോക്കേണ്ടത്. അതായത് നമ്മൾ ഈ സ്ക്രൂ എൻ്റെ കാർബറേറ്ററിന് ഒരു സിസ്റ്റമാണ്, ഇത് വേറെ കാർബറേറ്റർ ഉണ്ട്, ഇത് വേറെ സിസ്റ്റം ആവും. അപ്പോൾ നമ്മളിത് ബാക്കിലേക്ക് തിരിക്കുക, ഉണ്ട് ബാക്കിലേക്ക് വരാനുണ്ട്, ബാക്കിലേക്ക് വരുന്നുണ്ട്, ഉണ്ടോ പരമാവധി ബാക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഇത് ഇതിൽ ഈ കാർബറേറ്ററിന് നമ്മളിപ്പോൾ കണ്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുന്ന സമയത്ത് ഓഫായി പോവുകയാണ്. അപ്പം ഈ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നുണ്ടോ നോക്കാനുള്ളത്. ഇപ്പോൾ നമ്മളിത് പൈപ്പുകൾ രണ്ടും ഇപ്പം അഴിച്ച് ഫിറ്റ് ചെയ്തതുകൊണ്ട് ഇതിൽ പൊട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കെ ഇതേപോലെ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ഈ കാർബറേറ്ററിൻ്റെ നമ്മൾ കണക്ഷൻ കൊടുത്ത ഭാഗത്തും താഴെ ഭാഗത്തൊക്കെ പൊട്ടലുണ്ടോ എന്ന് നോക്കണം. കാരണം ഇതിൽ പൊട്ടലില്ല എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഇതിൽ പൊട്ടലൊന്നും പ്രത്യേകിച്ചില്ല. പിന്നെ നമ്മൾ അത് ഇൻ കേസ് ഇങ്ങനെ സംഭവിച്ചാൽ നമുക്ക് ആകെ ചെയ്യാനുള്ള ഒരു ഏരിയയാണ് ഈ ഭാഗം. ഇവിടെ കാർബറേറ്റർ ഫ്യൂല് കുറേശ്ശെ വരാൻ വേണ്ടിയിട്ടൊരു സിസ്റ്റം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു പോയിന്റിൽ ബാക്കിലേക്ക് ഒരു ചെറിയൊരു പോയിന്റ് മില്ലിക്ക് ബാക്കിലേക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കിട്ടുമെന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത് കേട്ടോ. ഇപ്പോഴും ഓഫായി കൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പം നമ്മൾ ചെയ്ത് നോക്കിയത് പിന്നെ ആദ്യം Carburetor ഫിറ്റ് ചെയ്തു, അത് പിന്നെ ഇവിടെ എല്ലാം റെഡിയാക്കി. പിന്നെ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലൈൻ്റ് ഉള്ളത് സ്റ്റാർട്ടായ സമയത്ത് നമുക്ക് സ്ലോ സ്പീഡ് സ്ക്രൂ കൂടുതലായതുകൊണ്ട് ഓവറായിട്ട് വർക്ക് ചെയ്തു. രണ്ടാമത് ഇത് ശരിയായ സമയത്ത് പിന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് സ്റ്റാർട്ടായില്ല. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഓഫായി പോയി. സ്റ്റാർട്ടായി, പക്ഷേ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഓഫായി പോയി. ഇവിടെ പിന്നെ ഇതിൻ്റെ ട്യൂണിങ് സ്ക്രൂ ഇതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ട്യൂണിങ് സ്ക്രൂ നമ്മൾ കുറച്ച് ബാക്കിലേക്ക് തിരിച്ചിട്ട് ഒന്ന് ചെയ്ത് ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ആ സമയത്തും ഓഫ് ആവുകയുണ്ടായത്. രണ്ടാമത്തും തിരിച്ചു നോക്കി, ഓഫായിട്ടൊന്നുമില്ല. ആ ആക്സിലേറ്റർ കൊടുത്തു, നല്ലപോലെ വർക്ക് ചെയ്തു, നിങ്ങൾ കണ്ടില്ലേ. പക്ഷേ ഇതിൽ ഇതിൽ വേറൊരു പ്രശ്നം സംഭവിക്കുന്നത് വെച്ചാൽ മൈലേജ് കുറച്ച് നിലവിലുള്ളതിനെക്കാട്ടും കുറച്ച് കുറയും. അങ്ങനെയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നവരെ നമ്മൾ മുന്നിലേക്ക് തന്നെ തിരിക്കാൻ പോവാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വീണ്ടും വരും. അപ്പം സ്റ്റാർട്ട് ആവണ വരെ നമുക്ക് ഇവിടുന്ന് തന്നെ ട്യൂൺ ചെയ്തിട്ട് കൊടുത്തു വിടുന്നതായിരിക്കും നല്ലത്. കാരണം ഇതേപോലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങും കിട്ടും, ആക്സിലേറ്റർ കൊടുത്താൽ വർക്കാവും ചെയ്യും, പക്ഷേ മൈലേജ് കുറയും. അപ്പോൾ മൈലേജ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ട്യൂൺ ചെയ്തിട്ട് തന്നെ അങ്ങോട്ട് വിടുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഒരിത്തിരി ഇതാ മുൻഭാഗത്തേക്ക് ഒരിത്തിരിയും കൂടി തിരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ പരമാവധി മൈലേജ് കിട്ടുന്ന രീതിയിൽ ട്യൂണും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് ഫുൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഓഫ് ആകാൻ ടെൻഡൻസി കാണിക്കും. അപ്പോൾ ഫുൾ ആക്സിലേറ്റർ കൊടുക്കണ്ട, അല്ലാതെ തന്നെ ഏതാണ്ട് ഒരു പതിനായിരം പതിനൊന്നായിരം ആർ പി എം കറങ്ങാനുള്ളത് ഇപ്പോൾ ഇതിലുണ്ട്. ഇനി പന്ത്രണ്ടായിരം കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മൈലേജ് കുറയും. ഇതിപ്പോൾ നമ്മൾ പുല്ല് വെട്ടുന്നതിന് തടസ്സങ്ങളോ അല്ലെങ്കിൽ പുല്ല് തട്ടുന്ന സമയത്ത് ഓഫായി പോകുന്ന പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ട്യൂൺ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുന്നു. അപ്പോൾ നമ്മൾ Carburetor കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് നമ്മളെ സബ്സ്ക്രൈബർ തന്നയച്ച കാർബറേറ്ററാണിത്. വാൽപ്രോ കാർബറേറ്ററാണ്. ഇത് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ്റെ മെഷീനിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇതിലുണ്ടായിരുന്ന പ്രശ്നം ഓവറായിട്ട് ട്യൂണിങ് ഓവറായിരുന്നു. അതായത് മൈലേജ് കിട്ടാത്ത രൂപത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായി ആയിരുന്നു ഇത്. ഇപ്പം നമ്മൾ മൂന്ന് ടേക്ക് തിരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നാലാമത്തിലെത്തിയപ്പോഴാണ് ഓഫായത്. അപ്പോൾ പിന്നെ അത് കുറച്ചും കൂടി മുന്നിലേക്ക് തന്നെ തിരിച്ചിട്ട് കുറച്ച് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പവറിൽ വർക്ക് ചെയ്യുന്ന രൂപത്തിൽ മൈലേജ് കിട്ടുന്ന രൂപത്തിൽ ട്യൂൺ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇത് പറഞ്ഞിരുന്ന ഇതിനുള്ളിലുള്ള ഇതിനുള്ളിലുള്ള പാക്കിംഗ് കിറ്റുകളൊക്കെ മാറണം എന്നിട്ട് ഇത് തരണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. പക്കാ കണ്ടീഷൻ Carburetor തന്നെയാണ്. കണ്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവണ കാർബറേറ്ററാണ്. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവണ കാർബറേറ്ററാണ്. അപ്പോൾ നമ്മൾ Carburetor കംപ്ലൈൻ്റ് ആയിട്ട്, അതായത് മെഷീൻ സ്റ്റാർട്ട് ആവാത്ത അവസ്ഥ അവസരം വന്നു കഴിഞ്ഞാൽ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പവറുള്ള മെഷീനിലിട്ടിട്ട് ചെക്ക് ചെയ്യുക. മനസ്സിലായോ? നമ്മുടെ മെഷീൻ തന്നെ ഇട്ടിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടിക്കോണമെന്നില്ല. കാർബറേറ്ററിന് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ റിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് റിപ്പയറിങ് അവരെ ജോലി ആയതുകൊണ്ട് റിപ്പയർ ചെയ്യും. പല സ്ഥലങ്ങളിലും ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറൊക്കെയാണ് റേറ്റ്. അത് അവരെ ഇഷ്ടത്തിന് വാങ്ങാൻ പറ്റും. കാരണം റൂമിൻ്റെ റെൻറ്റ് മുതൽ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് മെയിനായിട്ട് റിപ്പയർ ചെയ്ത് കിട്ടുന്നത് കൊണ്ടാണ്. അതായത് പ്രൊഡക്റ്റ് നമ്മൾ സ്പെയറുകൾ വിൽക്കുന്നതിനേക്കാളും ഏറ്റവും ലാഭം എന്ന് പറഞ്ഞാൽ ഈ റിപ്പയറിങ് തന്നെയാണ്. അപ്പോൾ റിപ്പയറിങ്ങിന് വാങ്ങുന്നതിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് നമ്മളെ നമ്മൾ നമ്മുടെ ശ്രദ്ധ കമ്മിയുണ്ടാകും. കാരണം അഞ്ച് വർഷം മൂന്ന് വർഷം മുതലൊക്കെ അതിനും മേളിലൊക്കെ ആയ ആളുകളൊക്കെ ഇതൊന്ന് കഴിച്ച് അഴിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഇപ്പോൾ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞത് നല്ലൊരു മെഷീനിലിട്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിന് കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന് വിലയിരുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ Carburetor ഒഴിവാക്കുന്നതിന് മുമ്പ് നല്ലൊരു മെഷീനിലിട്ടിട്ട് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുകൊണ്ട് വരെ ബൈ.